എക്സസൈസ് ചെയ്യുക യോഗ ചെയ്യ യോഗ ഡാൻസ് ചെയ്യുക അതിലൂടെ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റുകളൊക്കെ കിട്ടും അപ്പൊ പിന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ഹാർട്ട് ഹാർട്ടിനെ കുറിച്ച് പറയുമ്പോ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഹൃദ്രോഗം അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ് ഇന്ന് ഉച്ചക്ക് ശേഷം എനിക്ക് കുന്നംകുളത്ത് ഒരു കൺസൾട്ടേഷൻ ഉണ്ട് രാവിലെ ഒരു ക്ലാസ് ഉണ്ട് ഒരു നാലാഴ്ച മുമ്പ് ഞാൻ അവിടെ ഒരു ക്ലാസ് എടുത്തു പത്ത് അറുപത് പേരുണ്ടായിരുന്നു കൺസൾട്ടേഷന് പതിനാറ് പേര് വന്നു പതിനാറ് പേരിൽ പങ്കെടുത്ത പതിനാറ് പേരിൽ പന്ത്രണ്ട് പേര് സ്ത്രീകളായിരുന്നു അതിൽ പത്ത് പേർ വിധവകളായിരുന്നു അതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിധവയ്ക്ക് ഇരുപത്തിനാല് വയസ്സ് ഈ പത്ത് പേരുടെയും ഭർത്താക്കന്മാർ മരിച്ചത് ഹൃദ്രോഗം വന്നിട്ടുണ്ടായിരുന്നു ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് ഫെയിലിയർ ഹാർട്ട് ഫെയിലിയർ ഹാർട്ട് ഫെയിലിയർ അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രമാത്രം ഹൃദ്രോഗം വരുന്നത് കാരണം നമ്മൾ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയാണ് നിറം മണം രുചി മാത്രം നോക്കി നമ്മൾ ഭക്ഷണം കഴിക്കും അതിന്റെ ഗുണം അത് നമ്മുടെ ശരീരത്തിന് വേണ്ടതാണോ എന്ന് നമ്മൾ നോക്കാറില്ല കാരണം അച്ചാറ് കഴിച്ചിട്ടുണ്ടാകുന്ന രക്തത്തിന് ഉപ്പുരസമായിരിക്കും എരിവ് ഉണ്ടായിരിക്കും ഉണക്കമീൻ കഴിച്ചിട്ടുണ്ടാകുന്ന രക്തത്തിന് മീന്റെ മണം ഉണ്ടായിരിക്കും കരിക്കും വെള്ളം കഴിച്ചിട്ടുണ്ടാകുന്ന രക്തത്തിന് അത് ഏറ്റവും ശുദ്ധമായിരിക്കും അപ്പൊ നമ്മുടെ രക്തം ശുദ്ധമാകണമെങ്കിൽ ഭക്ഷണം ശുദ്ധമാകണം ശുദ്ധമായ ഭക്ഷണം കിട്ടുന്ന കഥ സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൂ ആർ ആ ഉൽപ്പന്നങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾ ഉപയോഗിച്ചോളൂ അതിൽ ആദ്യം ചെയ്യേണ്ടത് ഈ എണ്ണ നമ്മുടെ നാട്ടില് ഇനി ഒരു ഹൃദ്രോഗി ഉണ്ടാവരുത് ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ അത് പറഞ്ഞു പറഞ്ഞുകൊടുത്തു ഈ എണ്ണ അരിയിടെ അവിടെ നിൽക്കുന്ന ഈ എണ്ണ ഫിസിക്കലി റിഫൈൻഡ് റൈസ് ബ്രാൻ ഓയിൽ ആർ സി എമ്മിന്റെ ഹെൽത്ത് കാർഡ് ഓയിൽ എണ്ണ എന്ന് പറയരുത് അമൃതം എന്ന് പറയുക കുഴിനകം മുതൽ ക്യാൻസർ വരെ മുപ്പത്തിനാലോളം രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഒരു പരിധിവരെ മാറ്റാൻ സഹായിക്കുന്ന ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റ് ഇത് മതി ഇത് കുടിച്ചിട്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇന്നും മണിക്ക് എണീറ്റ് ആദ്യം ചെയ്തത് പല്ല് തയ്ച്ചിട്ട് ഇത് കഴിച്ചു അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രീൻ ടീ കഴിച്ചു ഈ എണ്ണ ഫിസിക്കൽ റൈസ് ബ്രൈൻ ഓയിൽ ഏകദേശം മുപ്പത്തിനാലോളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന എണ്ണയില് മൂന്ന് തരത്തിലുള്ള ആന്റി ഓക്സിഡന്റ് ഉണ്ട് ഒറൈസിനോൾ ഉണ്ട് ടോക്കോട്രിനോൾ ഉണ്ട് ടോക്കോ ഫിറോൾ ഉണ്ട് അതിൽ ഒറൈസിനോള് മാത്രമാണ് പലരും ചോദിക്കാൻ ഞാൻ എണ്ണ കഴിക്കുന്ന പിന്നെ ഇത് കഴിക്കണം ഞാൻ ഇത് കഴിക്കാനും പിന്നെ ഇത് കഴിക്കണം ഇത് അതിന്റെ ഒറിസിനോളിന്റെ പ്യൂറസ്റ്റ് ഫോം നമ്മുടെ ബോഡിക്ക് നയൻറ്റി നൈൻ പെർസെന്റേജ് അത് അബ്സോർബ് ചെയ്യാൻ പറ്റും ഇത് റോ ഫോമാണ് ഇതില് ഫൈബർ ഇല്ല ഇതില് ഫൈബർ ഉണ്ട് ഓക്കെ ഇതില് ടോക്കോട്രിനോൾ ഇല്ല ഇതില് ടോക്കോട്രിനോൾ ഇതില് ടോക്കോ ഫിറോൾ ഇല്ല ഇതില് ടോക്കോ ഫിറോൾ ഉണ്ട് അപ്പൊ ഇത് രണ്ടും കഴിക്കാം അപ്പൊ ഈ എണ്ണ തലയിൽ തേക്കാം മെയിൽ തേച്ച് കുളിക്കാം പാചകണ്ണയായിട്ട് ഉപയോഗിക്കണം ഇത് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലത് സ്കിൻ സംബന്ധമായ സർവ്വ പ്രശ്നങ്ങൾക്കും നല്ലതാണ് ഈ പറയുന്ന മേൽ അപ്ലൈ ചെയ്ത് വെയിൽ കൊണ്ടോളൂ ഒക്കെ മാറും പക്ഷെ ആദ്യം കൂടും അത് കൊണ്ടുവരുന്ന കസ്റ്റമറെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം ഞാൻ പത്രം പേഷ്യൻസിനെ എടുക്കാറില്ല കാരണം അവസാനത്ത് എനിക്ക് തലവേദനയാണ് കാരണം ആളുകൾക്ക് പെട്ടെന്ന് സുഖം കിട്ടണം പെട്ടെന്ന് സുഖം കിട്ടില്ല കുറച്ച് സമയം നിൽക്കും അല്ലെ ആരോഗ്യത്തിലേക്ക് ഒരു കുറിപ്പ് വഴിയില്ല ഈ എണ്ണ നമ്മള് തലയിൽ തയ്ച്ചു കഴിഞ്ഞാൽ മുടി ഒഴിച്ചില് താരൻ അകാരൻ നര മുടി പൊട്ടിപ്പോകുന്നത് മുടിയിൽ കായ വരുന്നത് മുടിയിലകരം പലർന്നു പോകുന്നത് മുടി ചെമ്പിച്ചു പോകുന്നത് മുടി ജട പിടിക്കുന്നതിനൊക്കെ മാറ്റാൻ പറ്റും ഈ എണ്ണ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം പതിമൂന്ന് വർഷം കഴിഞ്ഞു അന്ന് തൊട്ട് ഇന്നു വരെ ഒരു ദിവസം മുടങ്ങാതെ ബിസ് ഇന്ന് രാവിലെ യൂസ് ചെയ്യും ഇത് പാചക ഉപയോഗിക്കുമ്പോൾ ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പോരയിട്ട് ഏകദേശം എഴുന്നൂറും മില്ലി മതി കാരണം എണ്ണ കുറഞ്ഞു പോകുന്നതും എണ്ണ വലിച്ചെടുക്കുന്നതും കുറവാ സാധാരണ ഭക്ഷ്യ എണ്ണകളൊക്കെ ഇരുന്നൂറ് ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പകയുമ്പോൾ ഇത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി അമ്പത്തിനാലിനുള്ളിലാണ് നമ്മുടെ ഐസ് പ്രാൻ ഓയിൽ പുകയുന്നത് അപ്പൊ എന്നോഷണം കുറവാണ് ഇത് സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ വെരിക്കോസ് വെയിൻ സൊറാസ് പോലെ പ്രശ്നങ്ങളും നല്ലത് പച്ചക്കി കഴിച്ചാൽ ഷുഗർ കൺട്രോളാവും ബി പി കുറയും അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോള് നല്ല കൊളസ്ട്രോൾ കൂടും ചീത്ത കൊളസ്ട്രോൾ കുറയും എല്ല് തൈമാനത്തിന് ഏറ്റവും നല്ലത് വേദനയൊക്കെ വരുമ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ഇടത്തെ കയ്യിൽ ചെറിയൊരു പേരി കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ എണ്ണയെടുത്ത് കയ്യിൽ കുടുങ്ങിയായിട്ട് അപ്ലൈ ചെയ്യും ഒരു പത്ത് പഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ചു ഇപ്പൊ നല്ല ആശ്വാസമുണ്ട് അപ്പോ ആ ഇത് എല്ലിന് ഏറ്റവും നല്ലത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞു വന്ന ഹൃദ്രോഗമാണ് ആ ഹാർട്ടിന്റെ ഹാർട്ടിന് രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഒന്ന് ഹാർട്ടിന്റെ മസിലിന് പുറമേ കൊഴുപ്പ് പറ്റി പിടിക്കും നമ്മളതിനെ വിസൽ ഫാറ്റ് എന്ന് പറയും അത് ലിവറിന്റെ മേലെ പറ്റി പിടിക്കാം ഏത് ആന്തരാവങ്ങൾക്കിടയിലും പറ്റി പിടിക്കാം ആ വിസൽ ഫാറ്റിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും വിസൽ ഫാറ്റ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ ഒന്നും കയ്യിൽ തരിപ്പുണ്ടാവും മരവിപ്പുണ്ടാവും യാത്ര ചെയ്യുമ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ നിന്നിട്ട് കമ്പി പിടിച്ച് കൈ ധരിക്കും ബൈക്ക് ഓടിക്കുമ്പോൾ ടൂ വീലർ ഓടിക്കുമ്പോൾ കൈയിന് തരിപ്പ് കിടക്കുമ്പോൾ കൈ തലക്കടലിൽ വെച്ച് കിടക്കുമ്പോൾ കൈ തരിപ്പ് കാലിന് തരിപ്പ് പിന്നെ ഇടയ്ക്ക് കഴുത്തിന്റെ ബാക്കുന്ന ഒരു വേദന ോളത്തുകൂടെ അങ്ങനെ ബാക്കിലൂട്ട് ഇറങ്ങും നമ്മൾ കരുതും എണ്ണ മാറി കുളിച്ചു അല്ലെങ്കിൽ എണ്ണ മാറി തേച്ചു വെള്ളം മാറി കുളിച്ചു എന്നൊക്കെ കരുതും അതൊന്നുമല്ല ഇത് വിശ്ര പാറ്റ് കൂടുന്നതന്നെയാണ് അതുപോലെ അരക്കുന്ന കിഴക്കൂട്ട് ഇടയ്ക്ക് ഒരു വേദന വേദന മാത്രമല്ല വേദനയും കടച്ചുക പിന്നെ ചില സമയത്ത് മാറി മാറി വരുന്ന മുട്ടുവേദന രാവിലെ പെട്ടെന്ന് തന്നെ കാലം നിലത്ത് കുത്തുമ്പോഴുള്ള പൂത്തി വേദന നടക്കുമ്പോൾ കിതപ്പ് കോണിപ്പൊടിയൊക്കെ വരുമ്പോ നല്ല കിതപ്പോ ചിലപ്പോൾ ഹാർട്ടിന്റെ ഭാഗത്ത് സൂചി കുത്തുന്ന പോലെ ഒരു പിഞ്ചിങ് പെയിൻ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ ഒരു ഇൻഡിക്കേഷൻ ആണ് നമ്മുടെ ഉള്ളില് നമ്മുടെ ഹാർട്ടിന്റെ മേലെ കൊഴുപ്പ് കൂടിയിരിക്കുന്നു ആ വിഷം ഫാറ്റിനെ കുറച്ച് കൊണ്ടുവരാൻ ഇത് സഹായിക്കും അതുകൊണ്ടാണ് എണ്ണ റെഗുലറായിട്ട് ഒരു രണ്ടാഴ്ച കഴിച്ചതിനു ശേഷം ആളുകൾ പറയാറുണ്ട് എന്താണോ നല്ല ശരീരത്തിൽ നല്ലൊരു ലാഘവത്വം ഒരു ഫ്ലെക്സിബിലിറ്റി തോന്നുക ആ ഫാറ്റ് അല്പം കുറയാണ് പക്ഷെ ഹയർ ലെവലിലെ ഫാറ്റിനെ അതുകൊണ്ട് കുറയ്ക്കാൻ നമുക്ക് പറ്റില്ല അതിന് നമുക്ക് എന്ത് വേണം ആ വിഷമം ഫാറ്റ് കുറയ്ക്കാൻ ബോഡി ഫാറ്റ് കുറയ്ക്കാൻ നമുക്ക് ക്ലിനിക്കലി പ്രൂവൺ ആണ് പ്രൊഡക്റ്റ് ആണ് അത്താടത്തിന് പകരം ഇതിലൊരു സാഷ നാല്പത് ഗ്രാം തുക്കമുള്ള സാഷ ഇളം ചൂട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക വേറെ ഭക്ഷണൊന്നും കഴിക്കരുത് പലരും ചോദിക്കാറില്ല ഇത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കണോ പിമ്പ് കഴിക്കണോ ഭക്ഷണം ഒഴിവാക്കണം ഭക്ഷണത്തിന് പകരമാണ് ഇത് കഴിക്കേണ്ടത് ഓക്കെ അപ്പൊ അത് കഴിച്ചാൽ വിശ്വ ഫാറ്റും കുറയും നമ്മുടെ നോർമൽ ഫാറ്റും കുറയും ബോഡിയുടെ വെയിറ്റ് രണ്ടേ മുക്കാൽ മുതൽ മൂന്ന് കിലോ വരെയൊക്കെ ഒരു മാസം കുറഞ്ഞ കേസ് ഉണ്ട് ചിലപ്പോ ഒറ്റടിക്ക് കുറയില്ല ആദ്യത്തെ ഒരു മാസം ഒന്നും സംഭവിക്കില്ല രണ്ടാമത്തെ മാസം ഒന്നും മൂന്നാമത്തെ മാസം നല്ല പോലെ ഫാറ്റ് കുറേ കാരണം നമുക്കറിയാം വെണ്ണ അടുപ്പത്ത് വെച്ച് ഉരുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുമ്പോഴേക്കും ഒരുക്കില്ല പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ് ഒറ്റ അടിക്കങ്ങൾ ഒരു നിശ്ചിത ടെമ്പറേച്ചർ വരുമ്പോഴാണ് വെണ്ണ അപ്പോ ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നം എക്സ്റ്റേണലി വരുന്ന വിസൽ ഫാറ്റിനെ ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും എക്സ്റ്റേണലി വരുന്ന വിസൽ ഫാറ്റിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും രണ്ടാമത്തെ ബെനിഫിറ്റ് നമ്മുടെ ആർട്ടറികളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പ് രക്ത കൊടലുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ അലിയിപ്പിച്ചു കളയാൻ കഴിവുള്ള ഒരു മാജിക്കൽ പ്രൊഡക്റ്റ് ഇതിലുണ്ട് രാജ്കോട്ട് ഗാമ ഓർഗൈസേഷനോട് ആ ഗ്രാമത്തിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഹെൽത്ത് ആണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ലൈഫാണ് വി ആർ പ്രൊമോട്ടിങ് ലൈഫ് കാരണം വീട്ടിലൊരാള് ഹാർട്ട് അറ്റാക്ക് കൊന്നു മരിച്ചാൽ നമ്മൾ വീട്ടുകാരിൽ ചെന്ന് സമാധാനിക്കും സാരില്ല സാരില്ല സാരില്ലാത്തത് നമുക്കാ അവർക്കല്ല ആ കുടുംബത്തിലെ നാഥനായിരിക്കും നഷ്ടപ്പെട്ടു ആ കുടുംബത്തിലെ മകനായിരിക്കും നഷ്ടപ്പെട്ടുണ്ടാകുക ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെ അപ്പോ ഇത് രണ്ടിന്റെയും കൂടിയുള്ള ഉപയോഗം ഹൃദ്രോഗത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അപ്പൊ നമ്മൾ മേഘ കഴിക്കാൻ ന്യൂട്രീഷൻ ആയിട്ടും എണ്ണ പ്രോട്ടീൻ ഓഫ് പ്രോട്ടീൻ ഒക്കെ കഴിക്കാം ബട്ട് ഡിസീസ് പ്രൈമറി ഡിസീസ് പ്രൈമറി കാരണം ഈ എണ്ണയിലും ഓരോ നൂറ് ഗ്രാം എണ്ണയിലും ആയിരത്തി നാനൂറ് മില്ലിഗ്രാം റൈസൺ ഇത് എണ്ണ കഴിച്ചുകഴിഞ്ഞാൽ ഇത്രയും ഗുണമുണ്ട് വെറുതെ എല്ലാം നമ്മളിത് പഠിച്ച് മനസ്സിലാക്കിയ ആളുകളോട് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ എണ്ണ കഴിക്കുന്നവരുണ്ടെന്ന് തോന്നലുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ശക്തമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ആ അപ്പോ ഈ ഒരു പ്രൊഡക്റ്റ് ഹൃദ്രോഗത്തിനെ ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞു ഇരുപത്തി ആറ് പഴയ കണക്കാണ് കൊറോണയ്ക്ക് മുന്നത്തെ കണക്കാണ് ഇരുപത്തി ആറ് ശതമാനം ആളുകൾ നമ്മുടെ നാട്ടിൽ മരിക്കുന്ന ഹൃദ്രോഗവും അതുമായി ബന്ധപ്പെട്ടു എന്ന പ്രശ്നമാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ഈ എണ്ണ ഈ ഗാമോറേഷൻ നമ്മൾ ൊട്ടക്ട് യുക്ട് ഹാർട്ട് ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപൂട്ടത്ത് ഇനി ഒരാളും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന് ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ അതിനുള്ളൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ട് ആവശ്യം ഒരു ബിസിനസ് ആണോ ചോദിച്ചാൽ ആണ് ബിക്കോസ് ഇറ്റ് ഗീവ്സ് മണി അത് പണം തരും ബട്ട് അറ്റ് ദ സെയിം ടൈം ഇറ്റ്സ് എ വേ ഓഫ് ലൈഫ് ഇറ്റ്സ് എ കൾച്ചർ അതൊരു സംസ്കാരമാണ് അതൊരു നാഗരികതയാണ് അതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല അപ്പോ ഈ പ്രൊഡക്റ്റുകൾ വളരെ സത്യസന്ധമായിട്ട് പ്രൊമോട്ട് ചെയ്യുക സത്യസന്ധമായിട്ട് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ എന്തുവേണം നമ്മൾ അത് ഉപയോഗിക്കണം അല്ലേ ഉഡ്സിപ്പ് ഉപയോഗിക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല മൾട്ടി പർപ്പസ് ക്രീം വർഷങ്ങളായിട്ട് ഉണ്ടായ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൊള്ളലിന്റെ പാടുകൾ ഒരു മൂന്നാഴ്ച കൊണ്ട് ഇപ്പം മാത്രം അപ്ലൈ ചെയ്തു വേറെ ഒരു പ്രൊഡക്റ്റ് അവർ യൂസ് ചെയ്തിട്ടില്ല അത്ഭുതമാണ് അത്ഭുതങ്ങൾ ഇഷ്ടം പോലെ നടക്കും ബട്ട് വി ഹാവ് ടു യൂസ് ദ പ്രൊഡക്ട്സ് ഓക്കെ അപ്പോൾ ഹൃദ്രോഗം ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു നല്ലതാണ് ഹൃദയത്തിന് മാത്രമല്ല സ്ട്രോക്ക് തലച്ചോറിലെ രക്തക്കൊള്ളലുകളിൽ രക്തം കട്ടപിടിച്ചാൽ ഒരു വശം മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് സ്ട്രോക്ക് ആ രക്തത്തിന്റെ കട്ടി കുറയ്ക്കാൻ ഈ എണ്ണം നല്ലത് നമ്മളിപ്പോ കഴിക്കുന്ന മരുന്ന് എന്താണ് എക്കോസ്പ്രിൻ വെറുതെ ഒരു ഹാർട്ടിന് പ്രോബ്ലം വരുമ്പോൾ ഇനി വരാ രക്തത്തിന് കട്ടി കൂടാതിരിക്കാൻ ആളുകൾ എക്കോസ്പ്രിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇത് ഉപയോഗിക്കാം